ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ സിനിമാ തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കിയ മഞ്ഞുമ്മൽ ബോയ്സും ഇനി ഒ ടി ടിയിലേക്ക്. ഹോട്ട്സ്റ്റാറിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് സ്ട്രീം ചെയ്യുന്നത്. റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷേ മെയ് മൂന്ന് ആയിരിക്കും റിലീസിംഗ് തീയതി എന്നാണ് റിപ്പോർട്ട്. റീസെൻ്റ്ലി പ്രേമലുവും ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിരുന്നു. ഗംഭീരമായ സ്വീകരണമാണ് പ്രേമലുവിന് ഒ ടി ടിയിൽ ലഭിച്ചത്. മഞ്ഞുമ്മൽ ബോയ്സും അതുപോലെ ഒ ടി ടി ഹിറ്റാകുമെന്ന് നിസ്സംശയം പറയാം. മലയാളത്തിൽ ഹിറ്റായതിനു പുറമെ തമിഴ്നാട്ടിൽ വൻ വിജയമാണ് മഞ്ഞുമ്മൽ ബോയ്സ് കൈവരിച്ചത്. മലയാളം ലാംഗ്വേജിൽ തന്നെ പ്ലേ ചെയ്യുകയും തമിഴ്നാട്ടിൻ്റെ ഉൾഗ്രാമങ്ങളിൽ പോലും ഹൗസ്ഫുള്ളായി ഓടിയ വേറൊരു മലയാള ചിത്രം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് പറയാം. അത്ര ഗംഭീര കളക്ഷനാണ് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ലഭിച്ചിരിക്കുന്നത്. തെലുങ്ക് മൊഴി മാറ്റി ആന്ധ്രയിലും തെലങ്കാനയിലും റിലീസ് ചെയ്ത ചിത്രം അവിടെ നിന്നും നല്ല വിജയം നേടി. ഹിന്ദി മൊഴി മാറ്റി ഇറങ്ങിയപ്പോഴും തരക്കേടില്ലാത്ത കളക്ഷൻ തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് നേടിയത്.